മനോരമയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച C P I M. Bank account ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതുമായി ബന്ധപ്പെടുത്തി വ്യാജ വാർത്ത നൽകിയതിനെതിരെയാണ് വക്കീൽ നോട്ടീസ്. വ്യാജ വാർത്ത തിരുത്തി പ്രസിദ്ധീകരിക്കണമെന്നാണ് വക്കീൽ നോട്ടീസിലെ ആവശ്യം.
ഏപ്രിൽ ആറ് മുതൽ മെയ് നാല് വരെയുള്ള തീയതികളിൽ വ്യാജവാർത്ത പ്രസിദ്ധീകരിച്ചതിനെതിരെയാണ് സി പി ഐ എം നിയമ നടപടി സ്വീകരിച്ചത്. ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ച സംഭവത്തിൽ വ്യാജവാർത്ത നൽകിയതിനെതിരെയാണ് വക്കീൽ നോട്ടീസ്. പാർട്ടിയുടെ സാമ്പത്തിക ഇടപാടുകളിലെ സുതാര്യതയെ സംശയത്തിലാക്കുന്ന വാർത്തകളാണ് പത്രം പ്രസിദ്ധീകരിച്ചതെന്ന് വക്കീൽ നോട്ടീസിൽ പറയുന്നു. സി പി ഐ എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. സി പി ഐ എമ്മിന്റെ പാൻ നമ്പർ രേഖപ്പെടുത്തിയതിൽ ബാങ്കിന് സംഭവിച്ച പിശകാണ് ആദായ നികുതി വകുപ്പ് നടപടിക്ക് കാരണമായത്. ഇത് സംബന്ധിച്ച് ബാങ്ക് ഓഫ് ഇന്ത്യ തന്നെ സി പി ഐ എമ്മിന് മറുപടി നൽകിയിരുന്നു. ഇക്കാര്യം പത്രക്കുറിപ്പിലൂടെയും വാർത്താസമ്മേളനത്തിലൂടെയും സി പി ഐ എം നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ബാങ്ക് അക്കൗണ്ടുകളിൽ ആദായ നികുതി വകുപ്പും ഇ ഡിയും വലിയ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നായിരുന്നു മനോരമ വാർത്ത. അതിന്റെ ഭാഗമായാണ് അക്കൗണ്ട് കണ്ടുകെട്ടിയതെന്നും മനോരമ തുടർച്ചയായി വാർത്ത നൽകി. അക്കൗണ്ടിലുള്ള പണം അനധികൃത മാർഗത്തിലൂടെ സ്വരൂപിച്ചതാണെന്ന സംശയം ജനിപ്പിക്കുന്ന രീതിയിലായിരുന്നു വാർത്തകൾ. അപകീർത്തികരമായ വാർത്തകൾ പിൻവലിക്കാൻ തയ്യാറാകണമെന്ന് നോട്ടീസിൽ ആവശ്യപ്പെടുന്നു. വ്യാജ വാർത്തകൾക്ക് നൽകിയ അതേ പ്രാധാന്യത്തിൽ ഖേദപ്രകടനം പ്രസിദ്ധീകരിക്കണമെന്നും നോട്ടീസിൽ പറയുന്നു. നോട്ടീസ് ലഭിച്ച് ഏഴ് ദിവസത്തിനകം ഇക്കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ കൂടുതൽ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നും നോട്ടീസ് വ്യക്തമാക്കുന്നു. അഡ്വക്കേറ്റ് എം രാജഗോപാലൻ നായർ മുഖേനയാണ് സി പി ഐ എം മനോരമയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചത്. Kairali News, Thiruvananthapuram.